ആ ഒരു രീതിയിൽ
കുറച്ച് ലെങ്ത് വീഡിയോയ്ക്ക് കുറച്ച് ലെങ്തായി പോയോ അല്ലെങ്കിൽ കുറച്ച് ലാഗായെങ്കിൽ ക്ഷമിക്കണം.
ലെങ്ത് ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാരണം അല്ല, ലാഗ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാര്യം പറഞ്ഞു.
ഞങ്ങളിങ്ങനെ പറഞ്ഞ്
കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കണ്ടിട്ട് മറ്റുള്ളവരും ചിന്തിക്കും ഇവർ ചിലപ്പോൾ ഇതിനെയാണ് വാങ്ങിച്ചത്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പോൾ സമയം എത്രയെന്ന് ഞാൻ പറയാവേ.
പന്ത്രണ്ട് മണിയാകാൻ പോകുന്നു.
ആ പതിനൊന്ന് നാൽപ്പത്തേഴായേ. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു ചെറിയ പ്രധാനപ്പെട്ട കാര്യമുള്ളുണ്ടാ. ഡോറ ഉറങ്ങാൻ കിടന്നു, നമ്മുടെ ഗബ്രൂട്ടനാണെങ്കിൽ ഉറങ്ങി. ഞാനും സത്യത്തിൽ ഒരു ചെറിയ മയക്കത്തിലോട്ട് പോകാൻ വേണ്ടി പോയതായിരുന്നു. അപ്പം അങ്ങനെ പോയ സമയത്താണ് രാവിലെ നമ്മളിത് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ മൈൻഡ് ചെയ്തില്ല, വേണ്ടാന്ന് വിചാരിച്ച് വിട്ടു. അപ്പോൾ നമുക്കിതാരാണ് എന്താണെന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേണ്ട പോട്ടെന്ന് വിചാരിച്ച് നമ്മളിത് വിട്ടയാ. പക്ഷേ സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇതിന് മുമ്പ് നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കമൻറ്റിന്. അത് ഞങ്ങൾ മാത്രമല്ല, അമ്മയൊക്കെ വന്ന സമയത്ത് അമ്മയും അതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു I D, പക്ഷേ ആ സെയിം I D അല്ല കേട്ടോ, ആ വ്യക്തി തന്നെയാണ്, പക്ഷേ I D അതല്ല എന്ന് മാത്രം വ്യത്യാസം, I D വ്യത്യാസമാണെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വന്നിരിക്കുന്നത് നേരത്തേതിനേക്കാളും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. അത് ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു, നമ്മളിത് റിയാക്ട് ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ എത്തുമ്പോഴോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വരുമ്പോഴോ ആണ് ഞങ്ങളിത് റിയാക്ട് ചെയ്യാറുള്ളത് മിക്കപ്പോഴും. ഇപ്പോൾ രാവിലെ ഇത് ഞാൻ കണ്ടപ്പോഴേ അതിന് മറുപടി കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ എന്തോ അന്നേരം മറുപടി കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ലായിരുന്നു. ഇന്ന് മോനിന്ന് കുത്തിവയ്പ്പും കാര്യമൊക്കെ എടുക്കേണ്ട ഒരു ദിവസമായിരുന്നു. അപ്പം ഞാനും മോളുമായിട്ടാണ് പോയി ഇന്ന് കുത്തിവയ്പ്പ് എടുത്തത്. കാരണം ഇന്ന് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനും മോളും കൂടെയാണ് കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ നേരത്തെ നമുക്ക് മോ ഒരു റോങ് ആയിട്ടുള്ള കമൻറ്റ് വന്നതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ജോലിക്കാരായിട്ടാണ് കാണുന്നതെന്നും പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നമ്മളെങ്ങനെയാണ് കുഞ്ഞുങ്ങളെ കാണുന്നതെന്ന് നമുക്കും നമ്മളെ കൂടെ സഹകരിക്കുന്നവർക്കറിയാം. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പായി, ഈ കമൻറ്റ് ഇട്ടിരിക്കുന്ന വ്യക്തി ഞങ്ങളുടെ അയൽക്കാർ തന്നെയാണ്. അതെനിക്ക് നല്ലോണം മനസ്സിലായൊരു കാര്യമാണ്. ഞങ്ങളോട് ഇഷ്ടക്കേടുള്ള, ഞങ്ങളെ വെറുക്കുന്ന, അല്ലെങ്കിൽ നമ്മളോട് സ്നേഹമില്ലാത്ത ഏതൊരു അയൽക്കാർ അല്ലെങ്കിൽ അയൽക്കാരൻ തന്നെയാണ് ഈ കമൻറ്റ് ഇട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് നല്ലോണം മനസ്സിലായി. കാരണം അവരുടെ ആ ഒരു രീതിയൊക്കെ നമുക്ക് ആ ആ രീതിയിൽ തന്നെയാണ് അത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അന്ന് കമൻ്റ് ഇട്ടത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കുന്നില്ല, നമ്മൾ ജോലിക്കാരെ പോലെയാണ് കാണുന്നത് എന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മളെങ്ങനെയാണ് നമ്മുടെ മക്കളെ കാണുന്നതെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ വന്നിരിക്കുന്ന കമൻറ്റ് എന്ന് വെച്ചാൽ, ഞാൻ ജസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുന്ന കമൻറ്റ് വായിക്കാം.
അതായത് നമുക്ക് കേൾക്കുമ്പോൾ, നമുക്ക് വായിക്കുമ്പം ചിലപ്പോൾ നമുക്ക് തോന്നില്ല ഇത് റോങ് ആണ് എന്ന്. പക്ഷെ ഉള്ളടക്കം വായിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പോൾ ഫസ്റ്റ് ഇട്ട കമൻറ്റ് എന്ത് ചെയ്യാ
ടാർഗറ്റ് ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത്, എന്തുവാണോ, നമ്മളെ തളർത്താനാണോ എന്തോന്ന് അറിയത്തില്ല. പക്ഷെ സത്യസന്ധമായിട്ട് കാര്യം നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കും അറിയാം നമ്മൾ കള്ളത്തരം.
അല്ല, നമ്മുടെ ഇവിടെ വന്ന് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം നമ്മുടെ അവസ്ഥ എന്താണെന്ന്. ഞാനിപ്പോൾ പറയാം, നമ്മൾ സഹായം ചോദിച്ച് വീഡിയോ ഇട്ടു ഇല്ലയെന്ന് ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. നമ്മൾ എന്തുകൊണ്ടാണ് സഹായം ചോദിച്ചതെന്ന് ഞങ്ങൾക്ക് മാത്രമേ, ഇപ്പോഴും ഞങ്ങൾക്ക് സഹായം വേണം, ഞങ്ങളിപ്പോഴും നല്ല ബുദ്ധിമുട്ടിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ ഒരൊറ്റ സഹായം ചോദിപ്പോട് കൂടി ഇനി ഒരിക്കലും സഹായം ചോദിക്കാനുള്ള മനസ്സില്ല. ആ അതുപോലെ ആക്കി കളഞ്ഞു പലരും ഞങ്ങളെ. ഇപ്പം എപ്പോഴും ഞാൻ പറയുന്നത്, നമ്മൾ ഞങ്ങൾ മാത്രമല്ല, ഒരു വ്യക്തി ഒരു സമൂഹത്തിൻ്റെ മുൻപിൽ വന്ന് ഞങ്ങളെ ഒന്ന് സഹായിക്കോ എന്ന് ചോദിക്കുന്നത് അവർക്ക് മറ്റുള്ളവരുടെ മുൻപിൽ കൈ നീട്ടാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. കൈ നീട്ടിയാലും മറ്റൊരാളോട് കടം മേടിച്ചാലും ശരിയാണ്, അത് തിരിച്ചു കൊടുക്കാനൊരവസ്ഥ അവർക്കില്ലാതാകുന്ന സമയത്തോ അല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നടക്കാനായിട്ട് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു വരുമാനം അവർക്കില്ലാതാവുന്ന സമയത്തോ ആണ് മറ്റൊരാളുടെ മുൻപിൽ വന്നൊരു സഹായം ചോദിക്കുന്നത്. അത് ഇപ്പം ഒരു ട്രീറ്റ്മെൻറ്റിനാവുമ്പം ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നതിന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പൈസയല്ല കയ്യിൽ നിൽക്കാറുള്ളത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹോസ്പിറ്റലിൽ ചിലവായിട്ടുള്ള, അതായത് ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഒരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ചിലവ് എന്ന് പറയുന്നത് അത്യാവശ്യം നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറം പോവും. പിന്നെ
പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ചിലർ പറയും നമുക്ക് മാത്രമല്ല ഇങ്ങനത്തെ ഒരു കഷ്ടപ്പാട്, നമ്മളെക്കാളും ഒരുപാട് കഷ്ടതയും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവരുണ്ടെന്ന്. അത് ശരിയാ, അതില്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഓരോരുത്തർക്കും അവരുടേതായ കാര്യങ്ങളുമുണ്ട്.
അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
അപ്പം നമുക്കിങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നമുക്കതൊരു വലിയ കാര്യവും വലിയ വിഷമവും സങ്കടമൊക്കെയാണ്.
ഇതിപ്പം നമ്മുടെ ഈ പ്രശ്നം മറ്റൊരാൾക്ക് നോക്കുമ്പം അത് അവരുടെ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ അത് അത്ര വലുതായിരിക്കില്ല.
വലുതല്ല.
പക്ഷേ അതിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിക്ക് അത് ചെറുതാണോ വലുതാണോ എന്നുള്ളതല്ല, അവരുടെ പ്രശ്നം അവർക്ക് വലുതാണ്. അത് എത്ര മറ്റൊരാളുടെ കണ്ണിൽ കാണുന്നൊരു ചെറിയ പ്രശ്നം ഇപ്പം അതനുഭവിക്കുന്ന വ്യക്തിക്ക് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതില്ലാന്നൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരാളെയും പറ്റിച്ചോ ഒരാളെയും ഞങ്ങൾ ഇതാക്കിയിട്ടോ ഞങ്ങൾ ഇതുവരെ ജീവിച്ചിട്ടില്ല. ഈ യൂട്യൂബിൽ നിന്ന് ഞങ്ങൾക്ക് വരുമാനം കിട്ടിത്തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസം തൊട്ടാണ് ഞങ്ങൾക്ക് വരുമാനം കിട്ടിത്തുടങ്ങിയത്. അത് നമ്മുടെ ഡോറേനെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് അവിടേക്ക് ഇടുക്കിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയതിന് ശേഷം, ജനുവരിയിലല്ല ഫെബ്രുവരിയിൽ നമുക്ക് വരുമാനം കിട്ടുന്നില്ലേ, ജനുവരിയിൽ ആ ഫെബ്രുവരി പതിനാലാം തീയതി ശരിയാ, വാലന്റൈൻസ് ഡേയുടെ അന്ന്.
ഫെബ്രുവരി പതിനാലാം തീയതി. കാരണം അന്ന് എനിക്കിവിടെ
അതുപോലെ അന്ന് ഇവളുടെ ആണെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ആയിരുന്നു, അതായത് അലർജി ടെസ്റ്റ് ഉണ്ടായിരുന്നു, മെഡിസിൻ അലർജി ടെസ്റ്റ് ഉണ്ടായിരുന്നു.
മറ്റേ ടെസ്റ്റ്.
ഫെബ്രുവരി മാസം പതിനാലാം തീയതി ഞങ്ങൾക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടുന്നത്. ഞങ്ങൾ ചാനൽ തുടങ്ങി ഏകദേശം രണ്ട് കൊല്ലത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്നുള്ള ഫസ്റ്റ് പേയ്മെൻറ്റ് ഫെബ്രുവരി മാസം പതിനാലാം തീയതി കിട്ടുന്നത്. കാരണം അന്നാണ് ഞാൻ ഇവക്ക് വാലന്റൈൻസ് ഡേയുടെ അന്ന് ഓച്ചിറയിൽ നിന്ന് ടെഡി ബിയറിനെ വാങ്ങിച്ചു കൊടുത്തത്. ഓച്ചിറയിൽ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് അവിടുന്ന് ടെഡി ബിയറിനെ ഞാൻ മേടിച്ചു കൊടുത്തു അന്നവൾക്ക്. അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. ആ ജനുവരി മാസം തൊട്ട് ഇന്ന് വരെയും ഞങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ടെങ്കിലും പല മാസങ്ങളിലും ഞങ്ങൾക്ക് വരുമാനമില്ല. വരുമാനം ഇല്ലാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ പല മാസത്തിലും ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വരുമാനമില്ലാത്തത്. അപ്പോൾ എന്നിട്ട് പോലും ഞങ്ങൾ ഒരാളുടെ മുൻപിലും കൈ നീട്ടാനോ ഒരാളുടെ മുൻപിലും കെഞ്ചാനോ യാചിക്കാനോ ഞങ്ങൾ പോയിട്ടില്ല. പോവാതെ ഞങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് തന്നെയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഓച്ചിറയിൽ ഞങ്ങൾ വാടകയ്ക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് താമസിച്ചത്. അതിന് മുൻപ് ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ വാടകയ്ക്ക് താമസിച്ചു. മൈനാഗപ്പള്ളിയിൽ ഞങ്ങൾ അയ്യായിരം രൂപയ്ക്കാണ് വാടകയ്ക്ക് വീട് വാടകയ്ക്ക് താമസിച്ചത്. ഇതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. യൂട്യൂബിൽ നിന്നും ആ സമയത്ത് വരുമാനം വരുന്നില്ല. ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കിട്ടിത്തുടങ്ങിയത്. പക്ഷേ ആ സമയമായപ്പോഴത്തേക്ക് ട്രീറ്റ്മെൻറ്റിനൊക്കെ ഉള്ള പൈസകളും കാര്യങ്ങളും വന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചിലവും കാര്യങ്ങളും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതല്ലാതെ യൂട്യൂബിൽ നിന്ന് നമുക്ക് വലിയ വരുമാനവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. വന്നാലും വരുന്ന വരുമാനം ചിലപ്പം മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് രൂപ, ഞങ്ങൾക്ക് അതിൽ കൂടുതൽ ഇതുവരെയും കിട്ടിയിട്ടില്ല. മാക്സിമം പോയാൽ അത്രയൊക്കെ വരാറുള്ളൂ. അതുപോലെ ഈ സഹായം ചോദിച്ചിട്ടേന്ന് വെച്ചാൽ നമുക്ക് കുഞ്ഞിനെ കൊണ്ടുപോകാനായിട്ടാണെങ്കിലും ഡോറയുടെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടായാലും പറ്റാത്തൊരവസ്ഥ എത്തി. കാരണം ഇരുന്ന സ്വർണം മൊത്തം പണയത്തിലായി, നമ്മൾ സ്വരൂപിച്ച് വെച്ചിരുന്ന പൈസ മൊത്തം നമ്മുടെ കയ്യിൽ തീർന്ന്. ലാസ്റ്റ് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പാൽപ്പൊടി മേടിക്കാൻ പോലും പൈസ ഇല്ലാത്തൊരു സിറ്റുവേഷൻ ഞങ്ങൾക്ക് എത്തിയപ്പോഴാണ് ഞങ്ങൾ സഹായം ചോദിച്ച് വീഡിയോ ഇട്ടത്, അല്ലാതെ ഒരാളെ പറ്റിക്കാൻ വേണ്ടിയല്ല. പിന്നെ ഈ കമൻറ്റ് ഞാൻ ജസ്റ്റ് വായിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ആൾക്കാരെ പറ്റിച്ച് നിങ്ങൾ വലിയ കൊഞ്ച് വാങ്ങുന്നു, ഫ്രിഡ്ജ് വാങ്ങി, വാഷിംഗ് മെഷീൻ വാങ്ങി, എല്ലാം നിങ്ങൾ മറ്റുള്ളവരെ കാശ് വെച്ച് വാങ്ങിച്ചു. നിങ്ങളുടെ വളരെ കഷ്ടമുള്ള വീഡിയോ എടുത്ത് മീഡിയ ചെയ്തു. പക്ഷേ ആ കാശ് തന്ന് സഹായിച്ച ആൾക്കാർ അവരുടെ ഒരു നേരത്തെ അന്നം മാറ്റിവെച്ച നിങ്ങളെ സഹായിച്ചെന്ന് നിങ്ങൾ ഓർക്കണം. ഈ ഇങ്ങനത്തെ കമൻറ്റ് ഒരു എട്ട് പത്ത് കമൻറ്റ് നമ്മുടെ പല വീഡിയോസിനായിട്ടും വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ വീഡിയോസിനല്ല ഇത്തരത്തിലുള്ള കമൻറ്റ് വരുന്നത്. നമുക്ക് നല്ല നല്ല കമൻറ്റുകൾ ഇടുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഓരോരുത്തർ ഇടുന്ന കമൻറ്റുകൾക്ക് താഴെ പോയിടുന്നത്. ഇത് നേരത്തെ ഈ സെയിം വ്യക്തി, പക്ഷേ ഈ ഐഡിയ അല്ല, ഈ സെയിം വ്യക്തി നേരത്തെ ഇതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വേലക്കാരെ പോലെ കാണുന്നതെന്ന് പറഞ്ഞിട്ട് ഇതേ സെയിം കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിത് മനസ്സിലായ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വ്യക്തി ഇട്ട മറ്റൊരു കമൻറ്റ് വായിച്ചപ്പോഴാണ് എനിക്കത് ഈ വ്യക്തി തന്നെയാണ് മനസ്സിലായത്. ആ കമൻറ്റും കൂടെ ഞാൻ വായിക്കാം. അതിനു പുറമെ നിങ്ങൾ കുട്ടികളോട് ജോലി ചെയ്യാൻ ആജ്ഞാപിക്കുന്നത് പല വീഡിയോകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ പ്രശ്നം ഉയർത്തിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ അവരോട് മര്യാദയോടെ പെരുമാറാൻ തുടങ്ങിയത്. കുട്ടികളോട് ശ്രദ്ധയോടെയും സ്നേഹത്തോടെയും പെരുമാറേണ്ടത് അത്യാവശ്യമാണ്. അവരുടെ ജോലിയെ മാനിക്കുകയും അവരുടെ പ്രയത്നങ്ങളെ അംഗീകരിക്കുകയും ചെയ്യുക. കുട്ടികളുടെ മനസ്സിൽ നല്ല മൂല്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിലൂടെ മാത്രമേ നമുക്ക് ഭവി നമുക്ക് ഭവിഷ്യത്തിൽ മികച്ച സമൂഹം നിർമ്മിക്കാൻ കഴിയൂ. ഇത് ഞാൻ മുൻപും പറഞ്ഞു. മലയാളം ട്രാൻസ്ലേറ്റ് മലയാളമാണിത്. ഇത് നമ്മൾ സംസാരിക്കുന്ന രീതിയിലുള്ള മലയാളമല്ല, ട്രാൻസ്ലേറ്റ് മലയാളമാണിത്. അപ്പോൾ ഈ വ്യക്തി തുടക്കം തൊട്ടേ, അതായത് ഫസ്റ്റ് നമ്മളെ കുട്ടികളുടെ ആ ഇത് തൊട്ടേ ഈ വ്യക്തി ഉദ്ദേശിക്കുന്നത് ഈ ചാനലിലുള്ള നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മളെ വെറുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാവോ അതെല്ലാം ചെയ്യുന്നുണ്ട് ഈ വ്യക്തി. അത് നമുക്ക് ഈ വ്യക്തിയുടെ ഓരോ കമൻറ്റിലും മനസ്സിലാവുന്നുണ്ട്. ഇനി വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞങ്ങൾ അത്യാവശ്യം എല്ലാ സൗകര്യത്തോടെയും കഴിഞ്ഞിരുന്ന ആൾക്കാർ തന്നെയാണ്. ഇപ്പം ഞങ്ങൾക്ക് അടിതെറ്റി ഞങ്ങൾ വീണു, ഞങ്ങൾക്ക് കഷ്ടപ്പാടാണ്, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ സഹായം മേടിച്ചു, ഇതെല്ലാം ഞങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത രീതിയാണ്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് അങ്ങനെ.
എല്ലാവർക്കും എപ്പോഴും ഒരേപോലെ അല്ലെന്ന് പറയുന്ന പോലെ തുടക്കത്തിൽ ഞങ്ങൾക്ക് നല്ല രീതിയിലായിരുന്നു. നമ്മൾ നമുക്കിതുപോലത്തെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷമൊക്കെയാണ് ഏതൊരു മനുഷ്യനും കുറേ പ്രശ്നങ്ങൾ വരുമല്ലോ, അതിലാണ് ഞങ്ങൾ പെട്ടുപോയത്.
ഞങ്ങളും എല്ലാവരെയും പോലെ ഈ കമൻറ്റിട്ട വ്യക്തിയെ പോലെയും മറ്റുള്ള എല്ലാവരെയും പോലെ അഭിമാനത്തോടെ അന്തസ്സോടെയും നല്ല രീതിയിൽ ജോലി ചെയ്തും തന്നെയാണ് ഞങ്ങളെല്ലാവരും ജീവിച്ചിരുന്നത്. എൻ്റെ വീട്ടിലാണെങ്കിലും ഡോറയുടെ വീട്ടിലാണെങ്കിലും അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാ തരത്തിലുള്ള ഉപകരണങ്ങളും ഞങ്ങളുടെ വീട്ടിലുണ്ട്,
തീർച്ചയായും ഉണ്ട്. എൻ്റെ വീട്ടിൽ വാഷിംഗ് മെഷീൻ മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയുള്ള സാധനം
എല്ലാ ഉപകരണമുണ്ട്. ദേ ഈ ഇരിക്കുന്ന അലമാര ഇവളുടെ അമ്മ ഞങ്ങൾക്ക് മേടിച്ചു തന്നെ. ഈ ഇരിക്കുന്ന അലമാര, fridge, fridge, gas, ഗ്യാ gas stove, gas സ്റ്റൗവിന് ഒരു കുറ്റി, കുക്കർ, രണ്ട് കുക്കറ്, നോൺ സ്റ്റിക്കിൻ്റെ ഒരു മൂന്ന് പാത്രം, പിന്നെന്തായിരുന്നു മിക്സി, പിന്നെന്തുവായിരുന്നു
ഫ്രിഡ്ജ്, മിക്സി, പിന്നെ കുറേ സാധനങ്ങൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ അടുക്കള സാധനങ്ങൾ കുറേ.
ആ വീട്ടിലോട്ടല്ലാതെ ഉപയോഗിക്കാനുള്ള ഇതെല്ലാം ഡോറേനെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ ജനുവരി മാസം ഒൻപതാം തീയതി ഞങ്ങൾ വാടകയ്ക്ക് വീട് മാറിയായിരുന്നു. ഡോറേനെ ഡിസംബർ ഏഴാം തീയതി കൊണ്ടാക്കി. അതിനുശേഷം ഒൻപതാം തീയതി ഞാനും ഡോറയും കൂടെ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോയി. കൂട്ടുകാരൻ്റെ വാപ്പയ്ക്കാണെങ്കിൽ കിഡ്നി പേഷ്യൻ്റ്. അപ്പോൾ വാപ്പ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പം ഞാനാണ് വാപ്പായുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടി കൂടുതലും നിന്നിട്ടുള്ളത്. അപ്പം ആ സമയത്ത് അവനാണെങ്കിൽ ജോലിക്ക് പോകണ്ട, അവനൊറ്റ മോനാണ്. അപ്പം അവർ അവൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്നപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഡോറേനെ അവൻ്റെ വീട്ടിലോട്ടാക്കിയിട്ട് ഞാൻ വണ്ടാനത്ത് വാപ്പാടെ കൂടെ നിൽക്കുകയാണ് ചെയ്തത്. ഞാനും വാപ്പായും ഉമ്മയും ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഡിസംബർ ഒമ്പതാം തീയതി പോയ ഞാൻ പിന്നെ വരുന്ന പതിനാലാം തീയതി ഇല്ലേ, പിന്നെ പതിനാലാം തീയതി വന്നിട്ട് രണ്ട് ദിവസം നിന്നിട്ട് വീണ്ടും ഞങ്ങൾ പോയിട്ട് പിന്നെ വരുന്ന ഇരുപത്തിനാലാം തീയതിയാണ് പിന്നെ ഞാൻ തിരിച്ചു വരുന്നത്. ക്രിസ്മസിൻ്റെ തലേ ദിവസം ഞാൻ വരുന്നത്. വന്നതിന് ശേഷം ഞങ്ങൾ വീട് നോക്കി, വീട് പലയിടത്തും നോക്കി, കൂടുതലും ഞാൻ അവൻ്റെ ഭാഗത്തായിരുന്നു ആ സമയത്ത് നോക്കി, നമുക്ക് കിട്ടിയില്ല.
നമ്മുടെ വീടിനടുത്ത് വീട് വാടകയ്ക്ക് നോക്കി വാടകയ്ക്ക് നോക്കിയിട്ട് നമുക്ക് ഡിസംബർ ഡിസംബർ അല്ല ജനുവരി മൂന്നാം തീയതി രണ്ടാം തീയതി നമുക്ക് താക്കോല് കിട്ടി. ജനുവരി ഒൻപതാം തീയതി ഞങ്ങൾ വീട് മാറി.
വീട് മാറി.
ജനുവരി ഒൻപതാം തീയതി നമ്മൾ വീട് മാറി. അപ്പോൾ മാറിയ അല്ല മാറിയതിൻ്റെ അന്ന് മാറിയതിൻ്റെ അന്ന് മാറിയതിൻ്റെ അന്ന് നമ്മൾ വീട് മാറുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാറിയതിൻ്റെ രണ്ട് ദിവസം. ആ ശരിയാ. വീട്ടിൽ നിന്ന് എല്ലാവരും
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീട് മാറുന്നതിൻ്റെ തലേ ദിവസം രാത്രി ആങ്ങളെയും നാത്തൂനും അമ്മയും അച്ഛനും എല്ലാവരും കൂടെ പോയി ഈ പാത്രവും സാധനങ്ങളെല്ലാം വാങ്ങിച്ച് mixie, gas stove, cooker, non stick പാത്രങ്ങൾ, അല്ലാണ്ട് കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് സാധനങ്ങൾ, അങ്ങനെ പിന്നെ ഡോറയ്ക്ക് കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു അന്ന്.
വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ വന്നു. cooker. ഡ്രസ്സില്ലെന്ന് തോന്നുന്നു.
ഡ്രസ്സില്ലായിരുന്നോ?
കൂടുതലും വീട്ടുപകരണങ്ങൾ സാധനങ്ങളാണ്.
ആ ആ ഇവളുടെ സ്റ്റൂള്, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ, വേസ്റ്റ് ഇടുന്ന ബക്കറ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ.
ഉം. ചൂല് വരെ.
ആ ചൂല് വരെ കൊണ്ടുവന്ന് ചൂ അന്ന് വാങ്ങിച്ച ചൂല് അന്ന് വാങ്ങിച്ച ചൂല് ഞങ്ങൾ ഉപയോഗിച്ചില്ല.
എനിക്ക് പപ്പടം കുത്തി കത്തി കഴിഞ്ഞു.
ഇല്ല, അന്ന് വാങ്ങിച്ച ചൂല് നമ്മൾ ഉപയോഗിച്ചില്ല.
ആണോ?
അത് മറ്റേ ഇതായിരുന്നില്ലേ, പൊടി വരുന്ന ചൂലായിരുന്നു.
ആ ആ ശരി ശരി.
പക്ഷേ പാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇവക്ക് നിന്ന് തന്നെ വേസ്റ്റ് കോരാൻ പറ്റുന്ന ആ ഡസ്റ്റ് പാൻ ഉണ്ടായിരുന്നു.
ഡസ്റ്റ്പാനുണ്ടായിരുന്നു. പിന്നെ കത്തി കത്തി കുഴപ്പമില്ല.
അപ്പം ആ കത്തി കത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളുമായിട്ട് ജനുവരി മാസം ഒൻപതാം തീയതി അവിടുന്ന് അച്ഛനും അമ്മയെല്ലാം വന്നു. എന്നിട്ട് ചേട്ടൻ ആങ്ങളെ എന്താ ഇതെന്ന് വെച്ചാൽ അവർ ഫ്രിഡ്ജ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തു, സാംസങ്ങിൻ്റെ ഫ്രിഡ്ജ്.
നമ്മുടെ അഡ്രസ്സിലേക്ക്.
ഞാൻ ഞങ്ങളുടെ ഇതിലേക്ക് അവർ ഇ എം ഐ കാർഡ് വഴി നമ്മുടെ അഡ്രസ്സിലേക്ക് ഓർഡർ ചെയ്തു. നമ്മുടെ അഡ്രസ്സിൽ വന്നു. അത് അച്ഛനും അമ്മയൊക്കെ വന്നിട്ട് ആ
പൈസ അമ്മ അയച്ചു തരുമോ, നമ്മൾ പോയി മേടിക്കുക ചെയ്ത അലമാര.
ആ വന്നിട്ട് അവരാണെങ്കിൽ അവർ വന്ന് പോയതിന് ശേഷമാണ് ഫ്രിഡ്ജ് നമുക്ക് വരുന്നത്. അതും കഴിഞ്ഞ് ഏകദേശം ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് അലമാര മേടിക്കാനുള്ള പൈസ അമ്മ അയച്ചു തരുന്നത്. അങ്ങനെ ഞാനും എൻ്റെ ഞാനും അമ്മയും കൂടെയാണ് ഞാനും അമ്മയും കൂടെ പോയിട്ട് ആദ്യം പോയി കണ്ടിട്ട് വന്നു. വന്നതിന് ശേഷം പിന്നെ ഞാനും അമ്മയും ഇവളും പിള്ളേരും ഉണ്ടായിരുന്നില്ലേ, പിള്ളേരുമായിട്ട് പോയി വീണ്ടും അലമാര കണ്ടു സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ വന്നു.
ഉം.
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഓഫറായിരുന്നു.
അന്ന് ഓഫറായിരുന്നു.
അപ്പോൾ അന്ന് അമ്മ പൈസ അയച്ചു തന്നിട്ടാണ് ഞങ്ങൾ ഈ അലമാര മേടിച്ചത്. ഇതെല്ലാം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ഇടയ്ക്കാണ്. അതായത് രണ്ടര കൊല്ലത്തിന് മേളിലായി, രണ്ട് മൂന്ന് കൊല്ലം ആകാറായി. അപ്പോൾ ആ സമയത്തായിരുന്നു ഇതെല്ലാം ഉണ്ടായിരുന്നത്.
പിന്നെ ഓൾറെഡി ഇച്ചാനൊക്കെ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു.
ആ അത് അത് പിന്നെ പറയാം നമ്മുടെ കാര്യം. ഏ അപ്പോൾ ഇത്രയും കാര്യമാണ് ഞങ്ങൾക്കുള്ളത്, അതായത് എനിക്കും ഡോറയ്ക്കും സ്വന്തമായിട്ടുള്ളത്. പിന്നെ ഇവിടേക്ക് നമ്മൾ വന്നതെന്ന് വെച്ചാൽ നമുക്കിതിൽ ഷെയർ തരാം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, ആ സമയത്ത് വാടക കൊടുക്കാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തൊരവസ്ഥ വന്നു. കാരണം ട്രീറ്റ്മെൻറ്റ് ഡോറയ്ക്ക് ആ സമയത്ത് നമ്മളൊരു അഞ്ച് തവണയ്ക്ക് മേളിൽ അനോമലി സ്കാനിങ് ചെയ്തു പല ഹോസ്പിറ്റലായിട്ട്. അഞ്ച് തവണയ്ക്ക് മേളിൽ ചെയ്തപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല കോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ മെഡിസിനൊക്കെ ഡോറയ്ക്ക് അത്യാവശ്യം ആ സമയത്ത് എടുക്കുന്നുണ്ടായിരുന്നു.
പ്ലാസൻ്റയുടെ കുറച്ച് ബുദ്ധിമുട്ട് വന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഡോറയ്ക്കാണെങ്കിൽ ദേഹം കൊഴിച്ചിലും ഛർദിലും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമായിരുന്നു. ഇടയ്ക്ക് ശ്വാസം മുട്ട് വരുമായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മിക്ക ദിവസവും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകും. മിക്ക ദിവസവും ഹോസ്പിറ്റലായിരുന്നു. ചില ദിവസങ്ങളിൽ ശാസ്താംകോട്ടെ പോയിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇവൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഓരോ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം നമ്മൾ ആദ്യമേ പറയും പ്രഗ്നൻ്റ് ആണ്, ഇത്രയും മാസമായിട്ടുണ്ട് എന്നെല്ലാം പറയും. കാരണം
ഒരു തവണ പറഞ്ഞത് അഞ്ചാം മാസം എന്ന ഡെലിവറി നടത്തും മാസം തികയാതെ ദിവസം. ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം അത് ശാസ്താംകോട്ട പോയപ്പില്ലേ, ശാസ്താംകോട്ട പോയപ്പോൾ ചിലപ്പം അഞ്ച് മാസമായിട്ടുള്ളൂ.
ഓ
അപ്പം പറഞ്ഞ് ചിലപ്പം ഓപ്പറേഷൻ ചെയ്തെടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞങ്ങൾ ആ സമയത്തൊക്കെ ഞെട്ടിപ്പോയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ആ അപ്പം ഈ ഞങ്ങളുടെ ജീവിത രീതി ഇതായിരുന്നു ഇതുവരെ ഉള്ളത്.
നമ്മൾ പറഞ്ഞു വന്നത്
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മോൻ വന്നത് ഏപ്രിൽ മാസം എട്ടാം തീയതിയാണ് മോൻ വരുന്നത്. അപ്പം മോൻ ജനിച്ചതിന് ശേഷം ഇവിടേക്ക് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നു. മെയ് മാസം, ഏപ്രിൽ മാസം എട്ട്, മെയ് മാസം എട്ട് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവന്നില്ലേ, എട്ട് കഴിഞ്ഞിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്.
ഉം.
അതിനുശേഷം ഈ റൂമെല്ലാം പൂശി,
അതിന് ശേഷമല്ല, അതിന് മുന്നേ, വരുന്നതിന് മുന്നേ പൂശി.
വരുന്നതിന് മുമ്പേ ജസ്റ്റ് പൂശേ ഉള്ളു.
ആ
അല്ല, എല്ലാം ക്ലിയർ ചെയ്തില്ലായിരുന്നോ?
ആ നിലമൊന്നും ഒട്ടിച്ചില്ലായിരുന്നു.
അല്ല, ഏതൊക്കെയോ സൈഡ് മാത്രമേ പൂശിയുള്ളൂ. നീ ഇവിടെ വന്നതിന് ശേഷമാണ് ബാക്കിയും കൂടെ പൂശിയിട്ട് പെയിൻ്റ് അടിക്കുമ്പോഴൊക്കെ നീ അതിനകത്താ.
ആണോ?
രണ്ട് ദിവസം നീ അവിടുത്തെ റൂമിലല്ലായിരുന്നോ, ഓർമ്മയില്ലേ?
ഉം, ഉം. അത് ഞാൻ ഈ ഒട്ടിക്കുന്നതാന്ന് ഓർത്തുപോയി.
അല്ല, അന്നേരമൊക്കെ അലമാരൊക്കെ ഇതിന് നടുക്കിരിക്കുക, ഇവിടെ നടുക്കായിരുന്നു അലമാരയൊക്കെ വെച്ചിരുന്നത്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇന്ന് ഇതെല്ലാം പൂശിയത്. അപ്പം പൂശിയിട്ട് പെയിൻറ്റ് ചെയ്തു. അതിനുശേഷം തറ നമ്മൾ തറയിൽ മറ്റേ റെക്സിൻ ഒട്ടിച്ചു. ഇതെല്ലാം നമ്മൾ ചെയ്തു. ഇതൊന്നും നമ്മൾ ആരുടെയും സഹായം മേടിച്ചിട്ടല്ല. സഹായം ചെയ്ത എല്ലാവരോടും നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്.
നമ്മളത് ഒരുപാട് രണ്ട് മൂന്ന് വീഡിയോ പറയും.
ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, മിക്ക വീഡിയോയിലും നമ്മളത് പറയാറുണ്ട്. നമ്മളെ സഹായിച്ച എല്ലാവരോടും നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്.
പിന്നെ പേരെടുത്ത് പറയണ്ടെന്ന് പറഞ്ഞിട്ടുള്ളാത്തോണ്ട് നമ്മൾ പേര് പറയാത്ത.
നമ്മൾ പലരുടെയും പേര് പറയാത്ത, പക്ഷെ പേരെടുത്ത് പറയണ്ട എന്ന് പറഞ്ഞിട്ടും ഞങ്ങളെ സഹായിച്ചിട്ടുള്ള പലരുടെയും പേരുകൾ ഞങ്ങൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം അവരെ നമ്മുടെ ആൾക്കാർ തിരിച്ചറിയണം. കാരണം അങ്ങനത്തുള്ള ആൾക്കാർക്ക് നമ്മുടെ സമൂഹത്തിലൊരു ബഹുമാനം വിലയും കിട്ടണം. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സഹായിച്ചിട്ട് പേര് പറയണ്ടെന്ന് പറഞ്ഞ് പലരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും എന്നെ ബന്ദിക്കോസിൽ നിന്നൊരു ചേച്ചി വിളിക്കാറുണ്ട്. ആ ചേച്ചി ഇപ്പോഴും എൻ്റെ അടുത്ത് പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇടയ്ക്ക് അഞ്ഞൂറും മുന്നൂറൊക്കെ ആ ചേച്ചി ഇട്ട് തരാറുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. ട്രിവാൻഡ്രത്താണ് ആ ചേച്ചിയുടെ വീട്. പേരെൻ്റെ അടുത്ത് ഇതുവരെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പൈസ ഇട്ട് തരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്നെ സഹായിക്കാറുണ്ട് ആ ചേച്ചി. വിളിക്കുമ്പോഴെല്ലാം എൻ്റെ അടുത്ത് സുവിശേഷം പറയാറുണ്ട്. മാത്രമല്ല, മോനുമായിട്ട് ട്രിവാൻഡ്രത്ത് വരുന്ന സമയത്ത് ഡോറയും മോനുമൊക്കെ ആയിട്ട് വരുമ്പം ആ ചേച്ചിയുടെ വീട്ടിൽ വരണം, ഒരു നേരത്തെ ഫുഡ്, അവരാൽ കഴിയുന്ന ഒരു നേരത്തെ ഫുഡ് തരാം, ഒരുപാടൊന്നും കാണത്തില്ല, എന്നാലും നമുക്കൊന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും മിക്കപ്പോഴും വിളിക്കാറ് വിളിക്കുമ്പം പറയുന്നൊരു ചേച്ചിയുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരെ തിരിച്ചറിയണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പേരറിയാവുന്ന പലരെയും ഞങ്ങൾ പേരെടുത്ത് വരെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വ്യക്തി പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഇതിനകത്ത് ഞാൻ കുറച്ച് കമൻ്റ് ഉണ്ട് കേട്ടോ.
ആ അടുത്തൊരു കമൻറ്റ് ഞാൻ വായിക്കാം. ഫ്രിഡ്ജും വാഷിംഗ് മെഷീൻ എന്നിവ ഒക്കെ നിങ്ങളുടെ വീട്ടിൽ വീഡിയോയിൽ തന്നെ ഉണ്ട്. എന്നിട്ടും ഇവയെല്ലാം മറ്റുള്ളവരുടെ സഹായത്തോടെ വാങ്ങിയതാണെന്ന് ഒരിക്കലും പറയാതിരിക്കുന്നത് ശരിയല്ല. മറ്റുള്ളവരുടെ സഹായം ലഭിച്ചപ്പോൾ അത് ഓർത്ത് പറയുകയും അവരോട് നന്ദി പറയുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഇത് മറയ്ക്കുന്നത് മറ്റുള്ളവരുടെ മനസ്സ് പൊട്ടിക്കുകയും നിങ്ങളുടെ ബന്ധങ്ങൾക്ക് ഇടിവുണ്ടാക്കുകയും ചെയ്യും. അതിനാൽ എപ്പോഴും കൃതജ്ഞത കാണിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇത് ട്രാൻസ്ലേറ്റ് മലയാളമാണ്. മാത്രമല്ല ഇത് നമ്മളെ ലക്ഷ്യം വെച്ച് തന്നെ ഉള്ള കമൻറ്റുകളാണ്. ഞങ്ങളെ മാനസികമായിട്ട് തകർക്കണമെന്നും മാത്രമല്ല നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഞങ്ങളെ വെറുക്കണമെന്നും അവർ ഞങ്ങളെ തെറ്റിദ്ധരിക്കണമെന്നൊക്കെ വിചാരിച്ച് തന്നെ ഇടുന്ന കമൻറ്റാണ്. ഈ ഇങ്ങനെ ഇടുന്ന കമൻറ്റുകളെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ട്. അതാണ് മെയിൻ വലിയൊരു കാര്യം. ഇങ്ങനെ കമൻ്റ് ഇടുന്ന ആൾക്കാരെയും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് കൂടുതലും ബുദ്ധിമുട്ടാവുന്നത്. മാത്രമല്ല ഇവർ ഈ കമൻറ്റ് ഇട്ടേക്കുന്നത് ഞങ്ങൾക്ക് നല്ല കമൻറ്റുകൾ ഇട്ടിട്ടുള്ള ആൾക്കാരുടെയൊക്കെ കമൻറ്റിൻ്റെ താഴെ പോയി മറുപടിയായിട്ട് അവർ ഇട്ടേക്കുന്നത്. അപ്പം ഉദ്ദേശിക്കാമല്ലോ ഇവരുടെ മെൻറ്റാ ഇവരെന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് ചിന്തിക്കാമല്ലോ. ഇനി ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എൻ്റെ അമ്മ ഗൾഫിലായിരുന്നു. ഗൾഫിലായിരുന്ന സമയത്ത് എനിക്ക് അന്ന് പ്രായമെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. ഇരുപത്തൊന്ന് ആ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആ വയസ്സൊക്കെ വരത്തുള്ളൂ, അതിൽ കൂടുതലൊന്നും വരത്തില്ല. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ. അപ്പോൾ ആ സമയത്ത് അമ്മ ഗൾഫിലായിരുന്നു. ആയിരുന്ന സമയത്ത് വേൾപൂളിൻ്റെ ഒരു ഫ്രിഡ്ജും വേൾപൂളിൻ്റെ ഒരു വാഷിംഗ് മെഷീൻ ഞങ്ങളുടെ വീട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഞങ്ങൾ താമസം മാറിയ സമയത്ത് ഞങ്ങൾക്ക് ആ വാഷിംഗ് മെഷീൻ ഞങ്ങൾക്ക് അമ്മ തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഡോറയ്ക്ക് തുണിയൊന്നും കഴുകാൻ പറ്റത്തില്ലല്ലോ, അറിയാലോ. അപ്പം ആ വാഷിംഗ് മെഷീൻ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കുറ്റിമുക്കിലുണ്ടായിരുന്ന വാടക വീട്ടിൽ ഞങ്ങളത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഓച്ചിറ വീട്ടിൽ ഞങ്ങളത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മൈനാപ്പള്ളി വീട്ടിലേക്ക് താമസം മാറി വന്നപ്പം ഒറ്റ ദിവസം നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ അല്ലേ. മൈനാപ്പള്ളി വീട്ടിൽ താമസം മാറി വന്നിട്ട് നാത്തൂന് ആ അത് ഒറ്റ ആ താമസം മാറി വന്നതിൻ്റെ പിറ്റേ ദിവസം മാത്രമേ ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അന്ന് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ എന്തോ അതിന് കംപ്ലൈൻ്റ് ആയി, പിന്നെ അത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിരിക്കുന്ന സമയത്ത് ഞങ്ങളന്നേരം ഇങ്ങോട്ടേക്ക് താമസം വന്നിട്ടില്ല. ആ സമയത്താണ് അമ്മയ്ക്കാണെങ്കിൽ ഫ്രിഡ്ജ് വേണം. അപ്പോൾ അമ്മ വാടക വീട്ടിലേക്ക് താമസം മാറി. നമ്മുടെ ഈ വീട് ഇടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നല്ലോ, പഴയ വീട് മൊത്തം ആ സമയത്ത് ഇടിഞ്ഞ് വീണ്. അപ്പോൾ അനിയനും അനിയത്തിയൊക്കെ വയനാട്ടിലേക്കും പോയി. അമ്മയും പപ്പായി അനിയനും ഒക്കെ ആണെങ്കിൽ ഏറ്റവും ഇളയ അനിയനും കൂടെ കണ്ണ ഇവിടെ നമ്മുടെ വീടിനടുത്ത് മോശളമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടേക്ക് വാടകയ്ക്ക് വീട് മാറി. അപ്പം ആ സമയത്ത് ഓണത്തിന് അമ്മയാണെങ്കിൽ ഒരു ടി വിയും ഒരു ഫ്രിഡ്ജും അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജ് മറ്റേ ഇ എം I വഴി ഹെയറിൻ്റെ ആണെന്ന് ഹെയറിൻ്റെ ആണെന്ന് തോന്നുന്നു ഫ്രിഡ്ജ്.
ഇ എം I വഴിയല്ലേ? ഉം.
ടി വി ഐടെലിൻ്റെ ആയിരുന്നു. ഐടെലിൻ്റെ ടി വിയും ഹയറിൻ്റെ ഫ്രിഡ്ജും എടുത്തിട്ടുണ്ടായിരുന്നു. അതെടുക്കുന്നത് എൻ്റെ ഡോറയ്ക്ക് അഞ്ചാം മാസത്തിലാണ്. നമ്മൾ സഹായം ചോദിച്ച് വീഡിയോ ഇട്ടത് എൻ്റെ ഗബ്രൂട്ടൻ്റെ എട്ടാം മാസത്തിലാണ്. നമ്മൾ എട്ടിൽ ഏഴിലോ എട്ടിലോ നമ്മൾ വീഡിയോ ഇട്ടതല്ലേ, ഏഴിലോ എട്ടിലാണ് നമ്മൾ സഹായം ചോദിച്ച് വീഡിയോ ഇട്ടത്.
ഉം.
എൻ്റെ ഗബ്രൂട്ടൻ ഇവൾ ഇവളുടെ വയറ്റിൽ അഞ്ചാം മാസം ആയപ്പോഴാണ്, ഇവക്ക് അഞ്ചാം മാസം ആയപ്പോഴാണ് അമ്മ ഫ്രിഡ്ജും ടി വിയും വാങ്ങിക്കുന്നത്. നിങ്ങൾ ഇത്രയും ഗ്യാപ്പ് നോക്കണം. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ അറിയാവുന്ന ആരോ ആണ് ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞത്. പിന്നെ അതിനുശേഷം നമ്മളിങ്ങോട്ട് താമസം മാറി എല്ലാം സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഡോറേനെ ഇവിടുന്ന് ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോയി. ഏഴാം മാസത്തിൽ ചടങ്ങ് നടത്തി കൂട്ടിക്കൊണ്ട് പോയ ആ സമയത്ത് ആ മാസത്തിൽ അമ്മ വീണ്ടും ഇ എം ഐയിൽ, കാരണം ഇവിടെ അമ്മ ഇല്ലാത്ത സമയത്ത് തുണിയെല്ലാം ഞാനാണ് എല്ലാ മക്കളുടെ ആണെങ്കിൽ പോലും കഴുകേണ്ടി വരുന്നത്. കുഞ്ഞുങ്ങളുടെയൊക്കെ ഞാൻ നനച്ച് വെച്ചിട്ട് ഞാൻ തന്നെ കഴുകിയിട്ടിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ സമയത്ത് അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്നേരം അമ്മ ഇതുപോലെ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്. രാവിലെ പോയി രാത്രിയാണ് വരുന്നത്, അത്രയും വ്യത്യാസമുള്ളൂ, നിൽക്കത്തില്ലായിരുന്നു. പക്ഷേ രാവിലെ പോയി രാത്രിയിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് അമ്മ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, നമ്മുടെ വീടിൻ്റെ അടുത്ത് ആഞ്ഞിലിമുട്ടിൽ അദീന എന്ന് പറഞ്ഞിട്ടൊരു ഇലക്ട്രോണിക് കടയുണ്ട്. അദീന അദീന ട്രേഡേഴ്സ് എന്നാണ് തോന്നുന്നത് അതിൻ്റെ പേര്. അദീന എന്നാണ് എന്തായാലും പേര്, ബാക്കി എന്താണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. നമ്മുടെ ആഞ്ഞിലിമുട്ടിൽ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ഷോപ്പിൽ നിന്നും അമ്മ, അതിൻ്റെ പേരെന്തായിരുന്നു, വി വരുന്നൊരു പേരാ, ഊഹ് എൻ്റെ പേര് മറന്നുപോയി. വി ആണ് അതിൻ്റെ പേര് വരുന്നത്, വോൾട്ടാസ്. വോൾട്ടാസിൻ്റെ ഒരു washing machine E M I വഴിയെടുത്തു. പതിനാറ് പത്തൊമ്പതോ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു. രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാസം അടവ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ആ വാഷിംഗ് മെഷീൻ എടുത്തു. അതിൻ്റെ അടവൊക്കെ തീർന്നു. അതായത് അതെടുക്കുന്നത് നമ്മുടെ ഡോറയുടെ ഏഴാം മാസത്തിലാണ്. ഡോറയ്ക്ക് ഏഴാം മാസമായി ഡോറയെ കൂട്ടിക്കൊണ്ട് പോയ സമയത്താണ് അത് എടുക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ഒരു ഇൻഡക്ഷൻ സ്റ്റൗ മേടിച്ചു. ഇൻഡക്ഷൻ സ്റ്റൗ മേടിച്ചതെന്ന് വെച്ചാൽ നമുക്കിവിടെ ഉപയോഗിക്കാൻ ഗ്യാസൊക്കെ തീർന്ന സമയത്ത് നമ്മുടെ പഴയ ഇൻഡക്ഷൻ സ്റ്റൗ കംപ്ലൈൻ്റ് ആയപ്പോൾ നമ്മളൊരു ഇൻഡക്ഷൻ സ്റ്റൗ വാങ്ങിച്ചു. അതും നമ്മുടെ സഹായമൊക്കെ ഇടുന്നതിന് മുൻപാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇത് പറയേണ്ട ആവശ്യമുണ്ടോയെന്ന്. ഈ വ്യക്തി ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടുമ്പോൾ സ്വാഭാവികമായിട്ട് പലർക്കും ചിന്ത വരും, നമ്മൾ ഈ പൈസ എടുത്തിട്ട് നമ്മൾ അടിച്ചു തൂർത്ത് കളയുകയാണോ എന്നുള്ളൊരു ചിന്ത പലർക്കും വരും. കാരണം അതിൻ്റെ ഇതായിട്ടാണല്ലോ ഇവർ ലൈക്കും കാര്യങ്ങളൊക്കെ ഇവരുടെ ഈ സെയിം കമൻറ്റിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇവരുടെ ഉദ്ദേശം അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഒരു എട്ട് പത്ത് കമൻറ്റുകൾ ഇവർ ഇത് തന്നെ ഇട്ടിട്ടുണ്ട്. അതിന് മുൻപ് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വേലക്കാരായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കുറേ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ മെയിൻ ലക്ഷ്യം നമ്മളൊന്നെങ്കിൽ മാനസികമായിട്ട് തകർക്കുക, അതല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളെ വെറുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് സഹായം കിട്ടിയതിൻ്റെ തുക എത്ര ആണെന്നും ഇനി ആരും സഹായിക്കണ്ട എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് സഹായം വേണ്ട എന്ന് വെച്ചിട്ടുമല്ല, നമ്മളത് പറയുകയും ചെയ്തു. സഹായം നമുക്ക് ഇനിയും വേണം, ഞങ്ങൾക്ക് ഇനിയും സത്യത്തിൽ സഹായങ്ങൾ വേണം, പക്ഷേ ഞങ്ങൾക്ക് ചോദിക്കാൻ ഇനി മടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള ആക്ഷേപങ്ങൾ ഇനി നമ്മൾ കേൾക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഞങ്ങൾ ബുദ്ധിമുട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നെങ്കിലും നമ്മൾ സഹായം ചോദിച്ച് പിന്നെ വീഡിയോ ഇടാൻ ഞങ്ങൾ നിന്നില്ല. അതുമല്ല, ഞങ്ങൾ തന്നെ ചിന്തിച്ചു എപ്പോഴും ഇങ്ങനെ നമ്മൾ സഹായം ചോദിച്ചിട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ വില തന്നെ കൊണ്ട് കളയും. അതുകൊണ്ട് തന്നെ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇനി വേണ്ട എന്ന് വിചാരിച്ച് തന്നെയാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. അതുകൊണ്ടാണ് വീട് ഇടിഞ്ഞു വീണിട്ടും ഇതിനകത്ത് ഇപ്പോൾ താമസിക്കാൻ യോഗ്യമല്ല. ഞങ്ങൾക്ക് ഇതിനകത്ത് താമസിക്കാൻ സത്യത്തിൽ പേടിയാണ്. ഇതിൽ കിടക്കുന്ന ഓരോ നിമിഷവും ഞങ്ങൾ പേടിച്ച് പേടിച്ചല്ലേ ഞങ്ങൾ കിടക്കുന്നത്. എന്നിട്ട് പോലും നമ്മൾ ഒരാളുടെ മുൻപിലും കൈനീട്ടാതെ ഞങ്ങളിങ്ങനെ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സ്വന്തമായി സമ്പാദിച്ച് ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കാം എന്നുള്ളൊരു ലക്ഷ്യം ഞങ്ങൾക്ക് ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരാളോടും സഹായം ചോദിക്കാത്തത്. ഈ വീടിൻ്റെ അവസ്ഥയൊക്കെ ഇവിടെ ഒന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് ചോദിക്കും, അയ്യോ ഇതിനകത്ത് എങ്ങനെ കിടക്കുന്നതെന്ന് ചോദിക്കും. പലരും ഞങ്ങളുടെ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മളത്രയും ബുദ്ധിമുട്ടിലായിട്ട് പോലും ഞങ്ങൾ ഞങ്ങൾക്കൊരു ഷെഡ് പണിയണം, അല്ലെങ്കിൽ ഒരു അടച്ചുറപ്പുള്ളൊരു വീട് വേണം, ഒന്ന് സഹായിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആരുടെയും മുൻപിലോട്ട് വരാത്തതിൻ്റെ മെയിൻ റീസൺ തന്നെ ഇതുപോലുള്ള ആക്ഷേപം കേൾക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയാനുണ്ടായ റീസൺ തന്നെ ഈ ഒരു കമൻറ്റാണ്. ഇത് ഒന്നല്ല, പല കമൻറ്റുകൾ ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് നമ്മളെയാണെങ്കിൽ എത്രത്തോളം ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഞങ്ങളെ ടോർച്ചർ ചെയ്യുന്നുണ്ട്.